കേരള സർവകലാശാല വി സിയുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് പി ആർ ഒ ഓഫീസിലെ ഫയൽ പരിശോധിച്ചത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ തടഞ്ഞത് സംഘർഷത്തിന് ഇടയാക്കി. ഭാരതാംബ വിവാദത്തെ തുടർന്ന് കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ തിങ്കളാഴ്ച വൈസ് ചാൻസലർ സത്യവാങ്മൂലം നൽകുന്നതിന്റെ ഭാഗമായി ബന്ധപ്പെട്ട ഓഫീസ് ഫയലുകൾ നേരിട്ട് പരിശോധിച്ച വി സി ഡോക്ടർ സിസ തോമസിനെയാണ് സി പി എം സിൻഡിക്കേറ്റ് അംഗങ്ങൾ തടഞ്ഞുവച്ചത്. പി ആർ ഒ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ പങ്കെടുത്ത പൊതുപരിപാടിക്ക് അനുവദിച്ച സെനറ്റ് ഹാൾ രജിസ്ട്രാർ റദ്ദ് ചെയ്തെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. രജിസ്ട്രാറുടെ വിശദീകരണത്തിന്റെ നിജസ്ഥിതി പരിശോധിക്കുന്നതിനാണ് പി ആർ ഒയുടെ ഓഫീസിൽ നേരിട്ട് ചെന്ന് വി സി കമ്പ്യൂട്ടർ പരിശോധിച്ചത്. കമ്പ്യൂട്ടറിലെ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിനിടെയാണ് സി പി എം സിൻഡിക്കേറ്റ് അംഗങ്ങൾ വി സിയെ തടഞ്ഞത്. വി സി സെക്ഷനിൽ പ്രവേശിക്കാൻ പാടില്ലെന്നും രജിസ്ട്രാർ മുഖേന മാത്രമേ ഫയലുകൾ പരിശോധിക്കാൻ പാടുള്ളൂവെന്നുമായിരുന്നു സി പി എം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാട്. സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന് ആവശ്യപ്പെട്ട് വി സിയെ നേരിട്ട് കാണുവാൻ എത്തിയതാണെന്നും അംഗങ്ങൾ അറിയിച്ചു. ഏത് ഓഫീസിൽ എപ്പോൾ പോകണമെന്നും ഏത് പരിശോധിക്കണമെന്നും തീരുമാനിക്കാനുള്ള അധികാരം തനിക്കുണ്ടെന്നും വി സിയെ കാണണമെങ്കിൽ അംഗങ്ങൾ വി സിയുടെ ചേംബറിൽ വരാനും സിസ തോമസ് നിർദ്ദേശിച്ചു. വി സി ചേംബറിൽ എത്തിയപ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വി സിയെ നേരിൽ കണ്ട് സിൻഡിക്കേറ്റ് യോഗം ഉടനടി ചേരണമെന്ന് പതിനാറ് അംഗങ്ങൾ ഒപ്പിട്ട നിവേദനം നൽകി. ഇതിനിടെ സിൻഡിക്കേറ്റ് യോഗം അടിയന്തരമായി ചേരേണ്ടെന്ന് സൂചിപ്പിച്ച് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗം വി സിയുടെ ചേംബറിൽ കയറിയത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ബി ജെ പി അംഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലിന് കാരണമായി. രണ്ടു കൂട്ടരെയും സമാധാനിപ്പിച്ച് വി സി അവരെ ചേംബറിൽ നിന്ന് പുറത്താക്കി. സിൻഡിക്കേറ്റ് യോഗം ചേരുന്ന കാര്യം പരിഗണിക്കാമെന്ന് വി സി ഇടത് അംഗങ്ങളെ അറിയിച്ചു. യോഗ തീയതി നിശ്ചയിക്കാൻ വി സി തയ്യാറായില്ല. യോഗം ചേരണമെന്ന നിവേദനം കൈപ്പറ്റിയതായ രേഖ വി സി നൽകി. എന്നാൽ സർവകലാശാലയ്ക്ക് വേണ്ടി വി സി കോടതിയിൽ ഫയൽ ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ് തങ്ങൾ അംഗീകരിച്ച് മാത്രമേ നൽകാൻ പാടുള്ളൂവെന്നും അതുമാത്രമേ യൂണിവേഴ്സിറ്റി സ്റ്റാൻഡിംഗ് കൌൺസിൽ കോടതിയിൽ സമർപ്പിക്കുകയുള്ളൂവെന്നുമുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം വി സി നിരാകരിച്ചു. വൈസ് ചാൻസലർ നൽകേണ്ട സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് എന്തായിരിക്കണമെന്ന് വി സി തീരുമാനിക്കുമെന്നും സർവകലാശാലയും വി സിയും വ്യത്യസ്ത നിലപാടുകളിലാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ വി സിക്ക് വേണ്ടി സീനിയർ അഭിഭാഷകനെ ചുമതലപ്പെടുത്താനും വി സി ഉത്തരവിട്ടു.